Welcome to Joys Pala Properties. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോ ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
Pala പ്രോപ്പർട്ടീസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഏറ്റവും പുതിയ വീഡിയോ Pala ടൗണിൽ നിന്നും ഏകദേശം 10 കിലോമീറ്റർ മാറി Pala Ramapuram റൂട്ടിൽ 3.75 ഏക്കർ സ്ഥലവും 3000 സ്ക്വയർ ഫീറ്റ് ഒരു വീടാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമുക്ക് വീടിൻ്റെ ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം. കൃഷി ചെയ്ത് നമുക്ക് ജീവിക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ വീടിൻ്റെ മുൻഭാഗത്തെ ദൃശ്യമാണ്. 3000 സ്ക്വയർ ഫീറ്റോളം വരുന്ന വീടാണ്. 3 ഏക്കർ 85 സെന്റ് സ്ഥലമാണ്. ഈ വീടിനും സ്ഥലത്തിനും ഓണ് ചോദിക്കുന്ന വില 3.5 കോടി രൂപയാണ് ചോദിക്കുന്നത്. നമ്മൾ വീട് വന്ന് കണ്ട് സ്ഥലം വന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റൂടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കാവുന്ന ഒരു വീടാണ്, സ്ഥലമാണ്. നല്ല കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ്. ഏകദേശം Pala Ramapuram ടൗണും ഒക്കെ ആയിട്ട് ഏകദേശം അടുത്ത് കിടക്കുന്ന ഒരു നല്ലൊരു സ്ഥലവും വീടുകൂടെയാണ്. Pala ടൗണിലേക്ക് ഏകദേശം 10 കിലോമീറ്ററും അകലമേ ഉള്ളൂ. സ്കൂള്, ദേവാലയം, ക്ഷേത്രത്തിലൊക്കെ പോകാനൊക്കെ നല്ല സൗകര്യം നിറഞ്ഞ ഒരു വീടാണ്, വീട് സ്ഥലമാണ്. ഈ സ്ഥലത്തിന് മറ്റൊരു പ്രത്യേകത പഞ്ചായത്ത് റോഡ് സൈഡ് ചേർന്ന് കിടക്കുന്ന നല്ലൊരു വീടും സ്ഥലം കൂടെയാണ്. ഒരു 150 അടിയോളം ഫ്രണ്ടേജ് ഉള്ള ഒരു സ്ഥലമാണ്. നമുക്ക് ഒരേ സമയത്ത് 10ഓ 15ഓ വണ്ടി പാർക്ക് ചെയ്യാനും നല്ലൊരു ഫംഗ്ഷൻ വെക്കാനും നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് വീട് നല്ല അകത്തോട്ട് കയറി നല്ല മനോഹരമായ രീതി ഗാർഡൻ ചെയ്യാനൊക്കെ നല്ല സ്പേസ് ഉണ്ട്.